RSS നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സംബന്ധിച്ച് എഡിജിപി എം ആർ അജിത് കുമാർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദാംശം തേടിയപ്പോഴാണ് സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമെന്നാണ് എഡിജിപി നൽകുന്ന വിശദീകരണം. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
RSS നേതാവ് ദത്താത്രേയ ഹൊസബലയെ കണ്ടെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, ഇത് രണ്ടിന്റെയും തുടർ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ഒരു അന്വേഷണ സംഘം നടത്തിയ വിവരശേഖരണത്തിലാണ് ഇത്തരത്തിൽ എഡിജിപി അജിത് കുമാർ തന്നെ ഈ ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ, തൃശ്ശൂരിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 2023 മെയ്യിലാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത് എന്നും അജിത് കുമാർ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ എന്നാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച ശേഷം സ്വകാര്യ വാഹനത്തിലായിരുന്നു ഈ RSS നേതാവിനെ കാണാനായി പോയത് ഒരു സുഹൃത്തുമൊത്ത്. അതിനാൽ തന്നെ ഏത് തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയാണെന്നുള്ള കാര്യമാണ് ഇനി അന്വേഷിക്കേണ്ടത്. പ്രധാനമായും ഈ PV അൻവറിന്റെ ആരോപണവും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളിലെല്ലാം നിജസ്ഥിതി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ ഈ കൂടിക്കാഴ്ച വിവാദം കൂടി എന്തായാലും അന്വേഷിക്കും. നിലവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം വെളിപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു ശരിവയ്ക്കൽ തന്നെയാണ് ഇപ്പോൾ ADGP MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്നും നിലവിലുണ്ടായിരിക്കുന്നത്.
തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.